രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതി ആമസോൺ പ്രൈം വീഡിയോയിലൂടെ പുറത്തിറങ്ങിയ ഒരു തെലുങ്കു മിനി വെബ് സീരീസ് ആണ് dhootha. ഒരു സീസണും എട്ട് എപ്പിസോഡുകളും മാത്രമേ ഉള്ളൂ ഈ സീരീസിന്. ഈ സീരീസിന്റെ ഡ്യൂറേഷൻ ടൈം അമ്പത് മിനിറ്റുള്ള എട്ട് എപ്പിസോഡുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്ന ഒരു മിനി സീരീസ് തന്നെയാണിത്. ഡ്രാമ, ഹൊറർ, mystery, thriller എന്നീ സീരീസുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സീരീസ് തീർച്ചയായും ഇഷ്ടപ്പെടും. അധികം സ്പോയിലർ ആകാത്ത ഈ മിനി വെബ് സീരീസിന്റെ വൺ ലൈൻ സ്റ്റോറി ഞാൻ പറയാം. സൂപ്പർ നാച്ചുറൽ thriller വിഭാഗത്തിൽപ്പെടുന്ന ഒരു മിനി സീരീസ് ആണിത്. സാഗർ വർമ്മ എന്ന മാധ്യമ പ്രവർത്തകനായി എത്തുന്നത് നാഗചൈതന്യയാണ്. പുതുതായി തുടങ്ങാൻ പോകുന്ന പത്രത്തിന്റെ ചീഫ് എഡിറ്ററായി സാഗർ വർമ്മ സ്ഥാനമേറ്റെടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഫാമിലിയായി പ്രഗ്നന്റ് ആയ ഒരു ഭാര്യയും ഒരു മകളും ആണ് ഉള്ളത്. പുതിയ പത്രത്തിന്റെ ലോഞ്ചിങ് കഴിഞ്ഞ ശേഷം ഫാമിലിയായി വീട്ടിലേക്ക് പോകുന്ന സാഗർ വർമ്മയുടെ കാറിന്റെ ഇന്ധനം തീർന്നു പോവുകയും ചെയ്യുന്നു. കാറ് ചെന്ന് നിൽക്കുന്നത് ഒരു റെസ്റ്റോറന്റിന്റെ അടുത്താണ്. ഫാമിലിക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടി ആ റെസ്റ്റോറന്റിലേക്ക് പോവുകയും അവിടെ ചെന്നിരിക്കുന്ന സാഗറിന്റെ കയ്യിൽ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് കിട്ടുന്നു. ആ പേപ്പർ ഒരു പസിൽ ഗെയിം ഉള്ളൊരു ന്യൂസ് പേപ്പർ ആയിരുന്നു. അതിൽ ഒരു കോളം ഒഴിച്ച് ബാക്കിയെല്ലാം ഫിൽ ചെയ്തിട്ടുമുണ്ട്. ആ പേപ്പർ കട്ടിങ് വായിക്കുന്ന സാഗർ അത് കണ്ട് ഞെട്ടിപ്പോകുന്നു. പുറത്ത് കിടക്കുന്ന തന്റെ കാറിന് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയും അതിനുള്ളിൽ ഒരു നായുണ്ട്, അത് മരിക്കുകയും ചെയ്യുന്നു. അതിന്റെ പേരെന്താണെന്നാണ് അത് കൊടുത്തിരിക്കുന്നത്. സാഗർ ആ ന്യൂസ് പേപ്പർ വായിച്ചു തീരുമ്പോഴേക്കും ഭാര്യ റെസ്റ്റോറന്റിലേക്ക് കയറി വരികയും സെയിം ടൈമിൽ ഒരു വലിയൊരു ട്രക്ക് വന്ന ആ കാറിലിടിച്ച് വലിയൊരു ആക്സിഡന്റ് സംഭവിക്കുകയും ചെയ്യുന്നു. കാറിനുള്ളിലുള്ള മകൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി ഓടിച്ചെല്ലുന്നു. അവിടെ നിന്നും സാഗറിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന തീർത്തും അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളാണ് ഈ സീരീസിലൂടെ പറയുന്നത്. Super natural, crime thriller, mystery എന്നീ സീരീസുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സീരീസ് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതൊരു തെലുങ്കു സീരീസാണ്. മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും എന്നീ ഭാഷകളിൽ ഇത് ഡബ് ചെയ്തിട്ടുമുണ്ട്. ഈ സീരീസിന്റെ I M D B rating seven point seven ആണ്. നമുക്ക് മറ്റൊരു സീരീസിന്റെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.